ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ISL അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ഓൺ ചെയ്ത് വെക്കുക. ഇന്നലെ പഞ്ചാബ് FC Bengaluru FCയെ 3-2 തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ബംഗളൂരു FC കഴിഞ്ഞ 6 മത്സരങ്ങളിൽ വിജയിച്ചിട്ടില്ല. അവർക്ക് മികച്ച തുടക്കമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അത്ര ഈസി അല്ല. ഇപ്പോൾ മോശം അവസ്ഥയിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 19 മത്സരങ്ങളിൽ നിന്ന് 28 പോയിന്റ് ആണ് അവർക്കുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാളും 4 പോയിന്റ് ആണ് അവർക്ക് കൂടുതൽ. ബംഗളൂരുവിന് ഇപ്പോൾ ഒരുപാട് ട്രോളുകൾ കിട്ടുന്നുണ്ട്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ട്രോൾ പോസ്റ്റുകളൊന്നും ഇല്ലെന്ന ചോദ്യത്തിന് മടുത്തു എന്നാണ് അവർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാവട്ടെ തുടർച്ചയായ തോൽവികളാണ് ബംഗളൂരുവിന്. ഇപ്പോൾ ഇത് കാരണം ബംഗളൂരു FC എയറിലാണ്. ഇനി ബംഗളൂരിന്റെ വിജയ പരാജയങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകളെ ബാധിക്കും. ബംഗളൂരു ഈ ഒരു മോശം ഫോം തുടരുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അഡ്വാൻറ്റേജ് ആണ്. ബംഗളൂരു മാത്രമല്ല, മുംബൈയും ഒഡീഷയും ഉണ്ട്. കൂടാതെ ഇപ്പോൾ പഞ്ചാബ് FC മുന്നേറി വരുന്നുണ്ട്. അവർക്ക് 17 മത്സരങ്ങളിൽ നിന്ന് 23 പോയിന്റ് ഉണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ 2 മത്സരങ്ങൾ കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. എന്നിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ 1 പോയിന്റ് മാത്രമേ കുറവുള്ളൂ. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാ മത്സരങ്ങളും വിജയിക്കുകയും വേണം, കൂടാതെ ഇവരുടെ വിജയപരാജയങ്ങൾ കൂടി കണക്കിലെടുക്കുകയും വേണം. Blasters എന്തായാലും ഈ ഒരു മാസം 2 മത്സരങ്ങളേ ഉള്ളൂ. രണ്ടും ശക്തരായുള്ള എതിരാളികളാണ് മോഹൻ ബഗാനും ഗോവയും. അടുത്ത മത്സരം മോഹൻ ബഗാനെതിരെയാണ്, ഫെബ്രുവരി 15-നാണ് നടക്കുന്നത്. ശക്തരായുള്ള ടീമുകളാണ് എതിരാളികളെങ്കിൽ കൂടി വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. ഇനിയും പരാജയപ്പെടുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളൊക്കെ അവസാനിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോൺ താരമായിട്ടുള്ള നിഹാൽ സുധീഷ് പഞ്ചാബിന് വേണ്ടി ഇന്നലെ ഒരു അസിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. ലൂക്കയുടെ ഗോളിന് മികച്ചൊരു പാസ് നൽകിയത് നിഹാലായിരുന്നു. ആ ഒരു അവസാന നിമിഷ ഗോളിലാണ് ഇന്നലെ പഞ്ചാബ് FC വിജയിക്കുന്നത്. അപ്പോൾ നിഹാൽ ഒരു Kerala Blasters താരമാണ്. ഇപ്പോൾ ലോണിലാണ് പഞ്ചാബ് FC കളിക്കുന്നത്. അപ്പോൾ നിഹാൽ പഞ്ചാബ് FC നന്നായി കളിക്കുന്നത് Kerala Blasters സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ താരം തിരിച്ചു വരും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണമാവുന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. ഇനി പറയാൻ പോകുന്നത് അഡ്രിയാൻ ലൂണയെ കുറിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 ഇമ്പോർട്ടന്റ് മാച്ചുകളാണ് ഈ ഒരു മാസമുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്. അപ്പോൾ അഡ്രിയാൻ ലൂണ കഴിഞ്ഞ മത്സരത്തിലൊക്കെ വളരെ മികച്ച പ്രകടനമാണ് താരത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നത്. 2 അസിസ്റ്റുകളാണ് താരം നേടിയിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി ISL ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടിയ ടോപ്പ് 5 ലിസ്റ്റിലേക്ക് താരം എത്തിയിട്ടുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ് ഇനിയുള്ളത്. അഡ്രിയാൻ ലൂണയ്ക്ക് ഒരു യെല്ലോ കാർഡ് കൂടി കിട്ടിയാൽ സസ്പെൻഷനാണ്. മോഹൻ ബഗാനെതിരെ അഡ്രിയാൻ ലൂണയ്ക്ക് യെല്ലോ കാർഡ് കിട്ടിയാൽ ഗോവക്കെതിരെ താരത്തിന് കളിക്കാൻ സാധിക്കില്ല. ലൂണയെ സംബന്ധിച്ചും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചും അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അടുത്തതായിട്ട് Kerala Blasters താരമായുള്ള കാമി പെപ്രയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രമുഖ മാധ്യമമായുള്ള ഗെയിലിന്റെ റിപ്പോർട്ടറായുള്ള ആശിഷ് നേഗി പറഞ്ഞതനുസരിച്ച് വരാനിരിക്കുന്ന മത്സരങ്ങളിൽ മികച്ച രീതിയിൽ കളിക്കുകയാണെങ്കിൽ പെപ്രയുടെ കോൺട്രാക്ട് ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കും. പക്ഷെ അത് പുതിയ കോച്ചിന്റെ കൂടി തീരുമാനം അനുസരിച്ചായിരിക്കും. ഇപ്പോൾ പെപ്രയ്ക്ക് പകരം Kerala Blasters മികച്ച സ്ട്രൈക്കർ എത്തിക്കാൻ അടുത്ത സീസണിൽ ശ്രമിച്ചേക്കാം എന്ന തരത്തിലുള്ള റൂമറുകളുണ്ട്. അതിനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷെ അത് പുതിയ കോച്ചിന്റെ കൂടി തീരുമാനം അനുസരിച്ചായിരിക്കും. കാരണം കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala Blasters പെപ്രയ്ക്ക് പകരം വേറെ സ്ട്രൈക്കറെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം ജിമിനസിനെ മാത്രമേ Kerala Blasters സൈൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ജിമിനസ് വളരെ മികച്ച സൈനിങ് ആയിട്ട് തന്നെ മാറി. ഒരു വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇത് സബ്സ്ക്രൈബ് ഓപ്ഷൻ ഉണ്ട്.